ഇന്ത്യക്ക് കരുത്തേകാൻ, ഇന്ത്യൻ മണ്ണിന് കാവലാളാകാൻ അവൾ വരുന്നു, ആര്യ. രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധം പതിന്മടങ്ങ് വർദ്ധിക്കാൻ പോവുകയാണ്. വാർത്ത ഞാൻ വിശദമാക്കാം. Let's check in detail. Welcome to the point. Arya എന്നത് ഒരു ആളില്ല ആകാശവാഹനമാണ്. ഭോപ്പാൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആര്യ വാർ ടെക്നോളജീസ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണ് Arya 5001 tactical unmanned aerial vehicle. India മഹാരാജ്യം മേക്ക് ഇൻ ഇന്ത്യ മുൻനിർത്തി സ്വന്തമായി നിർമ്മിച്ചെടുത്ത ആര്യയുടെ വരവ് ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷികളിൽ ഒരു സുപ്രധാന വളർച്ച തന്നെയാണ് എടുത്തു കാണിക്കുന്നത്. രാജ്യത്തിന്റെ സൈനിക നവീകരണ ശ്രമങ്ങൾക്ക് സംഭാവന നൽകുന്നതിൽ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന കഴിവിനെ ഈ വികസനം അടിവരയിട്ടെടുത്തു കാണിക്കുന്നു. ആര്യ 5001 പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു തന്ത്രപരമായ UAV അഥവാ അൺമാൻഡ് ഏരിയൽ വെഹിക്കിളാണ്. ഇത് IAFന്റെ കൃത്യമായ പ്രവർത്തന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും കർശനമായി പരീക്ഷിക്കുകയും ചെയ്തു എന്നതാണ് മനസ്സിലാക്കുന്നത്. മധ്യപ്രദേശിലെ ഭോപ്പാൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Arya War Technologies Development Private Limited ഇപ്പോൾ ഡ്രോൺ നിർമ്മാണത്തിൽ ഒരു പ്രധാന പങ്കാളിയായി ഉയർന്നു വന്നിരിക്കുകയാണ്. വ്യോമ നിരീക്ഷണത്തിലും രഹസ്യാന്വേഷണ സാങ്കേതിക വിദ്യയിലും ഇന്ത്യയുടെ സ്വാശ്രയത്വം ശക്തിപ്പെടുത്തുന്നതിന് ആളില്ലാ സംവിധാനങ്ങളിൽ വൈദഗ്ധ്യം നേടിയിട്ടുണ്ട് എന്നത് എടുത്തു തന്നെ പറയേണ്ട ഒരു വസ്തുതയായി നിലനിൽക്കുന്നുണ്ട്. ആളില്ലാ ഫ്ലീറ്റ് വർദ്ധിപ്പിക്കുന്നതിനും തത്സമയ രഹസ്യാന്വേഷണം നടത്തുന്നതിനും വിവരശേഖരണം നടത്തുന്നതിന് അതിർത്തി നിരീക്ഷണം, അതുപോലെ തന്നെ വൈവിധ്യമാർന്ന പ്രവർത്തന മേഖലകളിൽ തന്ത്രപരമായ പിന്തുണ എന്നിവ പ്രാപ്തമാക്കുന്നതിനുമുള്ള ഇന്ത്യൻ എയർഫോഴ്സിന്റെ തന്ത്രപരമായ മുന്നേറ്റവുമായി ആര്യയുടെ കടന്നുവരവ് യോജിക്കുന്നു എന്നതാണ്. ഒരു തന്ത്രപരമായ പ്ലാറ്റ്ഫോം എന്ന നിലയിൽ ആര്യ 5001 വൈവിധ്യത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നതാണ്. ഇലക്ട്രോ ഒപ്റ്റിക്കൽ നിരീക്ഷണം മുതൽ ആശയവിനിമയ റിലേകൾ വരെയുള്ള ദൗത്യങ്ങൾക്കായി മോഡുലാർ പേലോഡുകൾ ഉൾപ്പെടുത്തുന്നതിനാൽ ഇറക്കുമതി ചെയ്ത സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് ഇവ കുറയ്ക്കുന്നു. ഇന്ത്യയുടെ വടക്കൻ പടിഞ്ഞാറൻ അതിർത്തികളിലെ ഉയർന്ന ഭൂരാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിലാണ് ഈ വിരുതന്മാർ വരുന്നത്. സ്ഥിരമായ സാഹചര്യ അവബോധം നിലനിർത്തുന്നതിന് UAV കഴിവുകൾ അത്യാവശ്യമാണ്. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന്റെ ഫലപ്രാപ്തിയെയാണ് ആര്യ വാട്ടിന്റെ നേട്ടം എടുത്തു കാണിക്കുന്നത്. പ്രതിരോധ ആവാസ വ്യവസ്ഥയിലെ MSMEകളിലും സ്റ്റാർട്ടപ്പുകളിലും നവീകരണം വളർത്തുന്നു. DRDO വികസിപ്പിച്ച റസ്റ്റം ഹെറോൺ TP ഡ്രോണുകൾ പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾക്കൊപ്പം ആര്യ 5001 സംയോജിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ IAF വിന്യാസങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് കൂടുതൽ ബാച്ചുകൾ നമ്മുടെ ഇന്ത്യൻ മണ്ണിലേക്ക് പറന്നിറങ്ങുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. Hawk 3 heavy lift Sumo series പോലെയുള്ള VTOL hybrid ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള മോഡലുകൾ ഈ കമ്പനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു വിപുലീകൃത മോഡലുകൾ കൊണ്ടുവന്നാലും വ്യത്യസ്തമായ തരത്തിൽ പ്രയോജനപ്പെടുത്താനാകുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. ആര്യയുടെ കൃത്യമായ കഴിവുകൾ പുറത്തുവിട്ടിട്ടില്ല. അവയുടെ റേഞ്ചും ഉയരശേഷിയും അതുപോലെ തന്നെ പേലോഡ് ശേഷിയും അടക്കമുള്ള കാര്യങ്ങൾ സേനയിൽ സ്ഥാനപ്പെടുത്തിയതിനു ശേഷം പുറത്തുവിടുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ആര്യവാട്ട് പോലെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ഡ്രോൺ വിപണിയുടെ വലിയൊരു പങ്ക് പിടിച്ചെടുക്കാൻ ഒരുങ്ങുന്നതോടെ പ്രതിരോധത്തിൽ ആത്മനിർഭർ ഭാരതിന്റെ ആക്കം കൂട്ടും, അതായത് അത് വലിയ രീതിയിൽ ശക്തിപ്പെടുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്.